Kollam തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ കൊല്ലം തുറമുഖത്ത് എത്തിച്ചു തുടങ്ങി. കടൽ മാർഗം ഇവയെ വലിച്ചു കൊണ്ടുപോയാണ് കൊല്ലം പോർട്ടിലേക്ക് എത്തിക്കുന്നത്. മുപ്പതിലേറെ കണ്ടെയ്നറുകളാണ് കൊല്ലത്ത് വിവിധ ഭാഗങ്ങളിലായി തീരത്തടിഞ്ഞത്. കടലിൽ മുങ്ങിയ കപ്പലിന്റെ ഉടമകളായ എം എസ് സി കമ്പനി കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്നതിനുള്ള പ്രവൃത്തി വാട്ടർ ലൈൻ എന്ന കമ്പനിക്ക് കരാർ നൽകിയിട്ടുണ്ട്. വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റാത്ത പ്രദേശങ്ങളിലാണ് കൂടുതലായും കണ്ടെയ്നറുകളും വന്നടിഞ്ഞത്. കടൽ മാർഗം ഇവയെ വലിച്ചു കൊണ്ടുപോയാണ് കൊല്ലം പോർട്ടിലേക്ക് മാറ്റുന്നത്. പോർട്ടിൽ എത്തിച്ച കണ്ടെയ്നർ ഉയർത്തി കരയിൽ കയറ്റി. തുറന്ന നിലയിൽ കാണപ്പെട്ട കണ്ടെയ്നറുകളിൽ പോളി എത്തലിനാണ് ഉണ്ടായിരുന്നത്. തകരാറിലായ കണ്ടെയ്നറുകളും തീരത്തടിഞ്ഞ മറ്റു മാലിന്യങ്ങളും നീക്കം ചെയ്യുന്ന ടി ആൻഡ് ടി സാൽവേജ് കമ്പനിയുടെ പ്രതിനിധികളും കൊല്ലത്തെത്തിയിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ തീരത്തടിഞ്ഞ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി ശേഖരിച്ച് സംസ്കരിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ട്. കടൽ തീരത്ത് കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെയും ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ പരിശോധിക്കുന്നതിനായി കസ്റ്റംസ് ഉദ്യോഗസ്ഥരും കൊല്ലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. രാസ ദുരന്ത പ്രവർത്തനങ്ങളിൽ വൈദഗ്ധ്യം നേടിയ ദേശീയ ദുരന്ത പ്രതികരണ സേനയുടെ പ്രത്യേക സംഘവും കൊല്ലത്തെത്തിയിട്ടുണ്ട്.